ഹലോ ഗായ്സ്, അപ്പോൾ ഞങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ എന്താ വെച്ചാൽ ഒരു എന്താ പറയുക, മീൻ പിടിക്കാൻ വേണ്ടി പോവുകയാണ്. ഞങ്ങളുടെ വ്ളോഗിൽ കണ്ടിട്ടുണ്ടാവും വിചാരിക്കുന്നത്. ഒരു ചൂണ്ടൊക്കെ വാങ്ങിക്കാൻ പോയിട്ട് ആകെ വെയിലായിട്ട് ശശിയായിട്ട് വന്നില്ലേ. അപ്പോൾ ഇന്നിപ്പോൾ പോവാന്ന് കരുതി. ഇപ്പോൾ ഒരു ഏകദേശം ഒരു 4-4:30 സമയം. ഈ ടൈമിൽ പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ മീൻ കിട്ടാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ സോണിയും ഞാനും കുഞ്ഞും ഉണ്ട്. ഞങ്ങളൊന്ന് പോയി നോക്കി നോക്കട്ടെ എങ്ങനെ പിടിക്കാൻ പറ്റും എന്നൊക്കെ ഉള്ളത്. ഓക്കെ, അപ്പോൾ ഇവിടെ അടുത്ത് കുറച്ച് സ്ഥലങ്ങളൊക്കെ ഉണ്ട്, സ്ഥിരം പോണതാ. അവിടെ പോയി ഒന്ന് ഇട്ട് നോക്കി നോക്കാം എന്താവും അവസ്ഥ എന്നുള്ളതൊക്കെ. അപ്പൊ ഇന്നത്തെ ഒരു നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് മീൻ പിടുത്താണ് കേട്ടോ. എന്തെങ്കിലുമൊക്കെ രസം ഉണ്ടാവും, കണ്ടു നോക്കി. ഓ, അപ്പൊ ഞങ്ങള് മീൻ പിടിച്ചാൻ വേണ്ടി പോവാണേ. പിത്തുണ്ടല്ലേ ഇന്ന് മീൻ പിടിക്കാനായിട്ട്? ആ, അവനാണ് ഇന്ന് വലിയ വരാലിനൊക്കെ പിടിക്കാൻ പോണത് കേട്ടോ. അല്ലേ പിത്തോ? പിത്തോ അല്ലേ പിടിച്ചാൻ പോണേ? ചിരി കണ്ടില്ലേ? എന്നാ പോവാ. ഓക്കെ, മീൻ പിടിക്കാനുള്ള സഞ്ചിയൊക്കെ എടുത്തോ? ഒരു വലിയ കൊട്ട, ചിലപ്പോ 10 കിലോ ഒക്കെ ആയിട്ടും വരിക നമ്മള്. വിശ്വാസക്കുറവാണ് ഗൈസ്.
ഒരെണ്ണത്തിനെ കിട്ടിയാ
കാണിച്ചു തരാടി നിന്റെ പവർ എന്താന്നുള്ളത് നീ കാണാൻ പോകുന്നുള്ളൂ.
അതെ, എനിക്ക് ഒരു ചൂണ്ട, ചെറിയ ചൂണ്ട വാങ്ങിച്ചെന്ന് ഞാനും കാണിക്കാം എന്റെ പവർ.
അയ്യ, അപ്പൊ ഞങ്ങൾ ഇറങ്ങാൻ വേണ്ടി പോവാണേ. ആ, ഇതൊന്ന് പിടിക്കോ?
യെസ്, എന്താണ്?
ഇത് നമുക്ക് ചെറുതാക്കണം, ഇത് കാറിൻ്റെ ഉള്ളിൽ കൂടെ കേറൂല. അത്
ഓക്കെ, അപ്പൊ രണ്ടാക്കി വെക്ക.
ഞാൻ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്.
ഞങ്ങള് നല്ല ഷർട്ടായിട്ടിരിക്കുക അല്ലേ? പറ്റു.
എന്നാ പോവാ.
ഏയ് പൂവാവി, ഏയ് പൂവാവി.
അവിടെ നിന്ന് റിട്ടേൺ വിളിച്ചു.
അപ്പൊ ഗൈസ്, ഞങ്ങൾ മാക്രിമട, ഇവിടുത്തെ ഒരു ഫേമസ് മീൻപിടുത്ത ഏരിയ ആണ് മാക്രിമട എന്നാണ് എല്ലാവരും പറയുന്നത്. നമുക്കറിയത്തില്ല മീനുണ്ടോ ഇല്ലയോ, കിട്ടുമോ എന്തുവാന്നൊന്നും അറിയത്തില്ല. അപ്പൊ ഞങ്ങള് ഇന്ന് അങ്ങോട്ട് പോയിട്ട് അവിടെ മീൻ പിടിക്കാൻ പോവാണ് കേട്ടോ.
യെസ്,
രാഹുൽ എന്താ മിണ്ടായിരിക്കുന്നേ? ആളാകെ അങ്ങ് മാറി, പണ്ടത്തെ പോലൊന്നും അല്ല, മിണ്ടത്തില്ല.
അങ്ങനൊന്നുമില്ല. ഇതിപ്പോ അന്നൊക്കെ കൂട്ടിക്കൊണ്ട് പോയിട്ട് മീൻ കിട്ടിയില്ലെങ്കിൽ എന്റെ അവസ്ഥ ഞാനൊന്ന് ആലോചിച്ച് നോക്കിയതാ.
അതെ, ഞാൻ ട്രോളി കൊല്ലും. കാരണം അമ്മ ഓൾറെഡി രാവിലെ ഒന്ന് പോയി ഇടാൻ പോയിട്ട് ഫുള്ള് അമ്മ കളിയാക്കി വെച്ചേക്കാം. അമ്മ പറഞ്ഞ് എവിടെ എടുക്ക്, എന്തിയേ എന്തിയേ മീൻ എന്തിയേ, 10 കിലോ മീൻ എന്തിയേ, വാ നമുക്ക് കറി വെക്കാന്നൊക്കെ പറഞ്ഞിട്ട് ട്രോളി കൊന്നിട്ടേക്ക രാഹുലിനെ. ഇന്നിനി പിന്നെ ചെല്ലുമ്പോ കിട്ടും എന്തേലുമൊക്കെ.
നല്ലതാ പരിചയം.
അയ്യോ, ഭയങ്കര വെയിലാണ് ഗൈസ്.
ഒടുക്കത്തെ വെയില്. നോക്കാം, ഞങ്ങൾ മാപ്പ് ഇട്ടിട്ട് പോയോക്കട്ടെ, വഴിയൊന്നും ഓർമ്മയില്ല, പഴയതല്ല.
അതെ അതെ അതെ.
അപ്പൊ അവിടെ തീരെ കാണാവേ.
അപ്പൊ ഗൈസ്, നമ്മൾ മാക്രിമടയിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ.
ഓ,
ഏ മാക്രിമട എത്തി. ഒരുപാട് നല്ലൊരു ആംബിയൻസ് ഉണ്ട്, ഒരുപാട് ആമ്പിള്ളേരുണ്ട്. എന്നെയും കൂട്ടിയിട്ട് ഇവിടെ വന്നിട്ട് ഞാൻ ഇവിടുന്ന് വായി നോക്കേണ്ട അവസ്ഥ വരുമോ രാവിലെ. ഒരുപാട് ആൾക്കാരൊക്കെ വന്ന് ഫോട്ടോ എടുക്കാനും വീഡിയോ എടുക്കാനും ഒക്കെ വരുന്നുണ്ടെന്ന് തോന്നുന്നു കേട്ടോ.
നീ അവിടെ നിന്നിട്ട് വായി നോക്കിയത്. ഇതേ റീലൊക്കെ എടുത്ത് എറിയുന്ന ഓരോരുത്തരൊക്കെ വേണ്ട. ഇവിടെ നിന്ന് ഇങ്ങനെ
നമുക്ക് ഇവിടെ നിന്നിട്ട് മീൻ പിടിക്കാം. ഏരിയ ഞാൻ കാണിച്ചു തരാവേ. അപ്പൊ ഗൈസ്, ഒരാൾ താണ്ടെ റീലൊക്കെ എടുത്തിട്ട് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. എവിടെ ഇറങ്ങിയിട്ട് എവിടെ നിന്ന് എടുക്കണോന്നൊക്കെ ആലോചിച്ചോണ്ടിരിക്കുന്നുണ്ട്.
അവിടെയൊക്കെ കിട്ടുവോ?
എന്നിട്ട് അവിടെ കണ്ടോ ആൾക്കാരൊക്കെ മീൻ പിടിച്ചോണ്ടിരിക്കുന്നുണ്ട്.
ഗൈസ്, അങ്ങനെ സ്രാവിനെ പിടിക്കാൻ വന്ന രാഹുൽ എന്തൊക്കെയോ കാര്യമായിട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. നല്ലൊരു സീനറിയാണ് സത്യം പറഞ്ഞാൽ. ബാക്ക്ഗ്രൗണ്ടിൽ ഒരു സൂര്യനൊക്കെ ഉണ്ട്, നല്ല രസമുണ്ട് കാണാൻ. ഇവിടെ ഇട്ട് നോക്കാനാണ് ഗൈസ് നോക്കുന്നത്. അവിടെ ഇവിടെയൊക്കെ ഒന്ന് ഇങ്ങനെ കുമിളകളും മീനിന്റെ ചാട്ടമൊക്കെ അറിയാൻ പറ്റുന്നുണ്ട്. അപ്പൊ ഒന്ന് ട്രൈ ചെയ്ത് നോക്കട്ടെ. ആ ഇടൂ.
എന്നാ സോണിയ ഇതിലെന്നാ പിടിച്ചോട്ടോ.
അതെങ്ങോട്ടാ പോയത് രാഹുലേ?
അങ്ങോട്ട് തന്നെ ഉദ്ദേശിച്ചു.
ഒന്നിനെയും കാണുന്നില്ലെന്നുള്ളതാണ് സത്യം.
അതിലൊരെണ്ണം കിട്ടും കേട്ടോ.
കിട്ടുമോ ഇപ്പം?
ഇല്ലേ?
കിട്ടുവേ?
അടിച്ചില്ലേ? എടാ കഴിക്കടാ, നല്ല തവളയാടാ, വില കൊടുത്ത് മേടിച്ച തവളയാണ്.
ഇവിടെ തവളയൊക്കെ കഴിച്ചോളാം. റബ്ബറിന്റെ തവള
450 ഉറുപ്പിയുടെ തവളയാണ്, അതുകൊണ്ട് കുഴപ്പമില്ല. കഴിക്ക്, എല്ലാരും അടിച്ച് കേറി വാ.
കഴിക്കും മക്കളെ. അല്ല മറ്റേ മുതലക്കുഞ്ഞുങ്ങൾക്ക് തീറ്റ ഇട്ട് കൊടുക്കുന്നതിന്റെ കൂട്ടെ
ഡാ ജോണി, നീങ്ങ വാടാ.
കഴിക്കടാ. എടാ അവര് കൊടുക്കാനാ പറഞ്ഞത്.
ഏയ് ജോണി, എന്താ ജോണി ഇത് പിള്ളേർക്ക് കൊടുക്ക്.
ഗൈസ്, ഞാനും പിത്തു ഇവിടെ പോസ്റ്റാണ്, കട്ട പോസ്റ്റ്. ഞങ്ങൾക്കും മീൻ പിടിക്കണം അല്ലേ?
ആ കേക്കുണ്ട് കേക്കുണ്ട് കേക്കുണ്ട്.
ഞങ്ങൾക്കും പോസ്റ്റ് അടിക്കണം. ഛേ, മീൻ പിടിക്കണം അല്ലേ പിത്തു? അല്ലേ പിത്തു? ഗൈസ്, ഒരുപാട് കിളികൾ ഇങ്ങനെ കറങ്ങി ചുറ്റി നടക്കുന്നത് നിങ്ങൾ കാണുന്നുണ്ടോ? നല്ല രസമല്ലേ കാണാൻ? ആ അതിൻ്റെ ഇടയിൽ കൂടി ഒരുത്തൻ വന്നിപ്പുണ്ട്. ഇനി അവൻ്റെ തലയും കൂടി കണ്ടോളാം നമ്മൾ. കണ്ടോ, നൈസായിട്ടല്ലേ? അയ്യയ്യോ. അങ്ങനെ ഗൈസ്, സൂര്യൻ അസ്തമിക്കാൻ പോവുകയാണ്. ഇതുവരെയായിട്ട് നമ്മുടെ രാഹുലിന് മീൻ കിട്ടിയിട്ടില്ല. സൂര്യൻ അസ്തമിക്കാനായി, ഇനിയെങ്കിലും മീനിനെ കിട്ടുമെന്നൊക്കെ.
ഇനി അടുത്തതായി മിസ്സിസ് സോണി ചേച്ചിയുടെ മീൻപിടുത്തമാണ്.
ഇതെങ്ങനെയാടാ വിടുവാ?
എങ്ങനെയാണ് പിടിക്കുന്നത്? അറിയില്ലേ?
എന്നെ പഠിപ്പിച്ചിട്ടില്ല ഇതുവരെ.
അതാ അറിയാണ്ടതൊക്കെ പണിക്ക് വരുന്നത്. അതോ നമ്മൾ പിടിച്ചിട്ട് ഇത് എറിയണ കൂട്ടത്തിൽ ഇതും വിടും വേണം. അങ്ങനെയാണ്.
ഇങ്ങനെ ആയുന്നതിൻ്റെ കൂട്ടത്തിൽ ഇത് വിടണം.
അതെ, അങ്ങനെയാണ് ഇതിൻ്റെ കണക്ക്.
അപ്പൊ എവിടെ എറിയണം? നല്ല സ്ഥലം,
അത് എറിഞ്ഞപ്പോൾ ശരിയാവില്ല. അതായത് ഇത് കറങ്ങിക്കണ്. ആ അങ്ങനെ കിടക്കണം സ്ട്രൈറ്റ് ആയിട്ട്. എറിയൂ എറിയൂ. ആ അങ്ങനെ തന്നെ. ഞാൻ ടൈറ്റാക്ക്. ആ ഇനി കറക്ക്. യെസ് യെസ്, വിജയകരമായി സോണി ചേച്ചി മീൻ പിടിക്കാൻ പഠിച്ചിരിക്കുകയാണ് ഗൈസ്. മീൻ പിടിക്കാൻ പഠിച്ചിരിക്കുകയാണ്. എന്താണ് ഈ അവസരത്തിൽ താങ്കൾക്ക് പറയാനുള്ളത്?
നല്ല നല്ല പരിപാടി, നല്ല പരിപാടി.
നല്ല പരിപാടിയാണ്. മനസ്സിലായോ കുമാരി? 4 വിരൽ ചെറുത്, വലിയ വിരൽ ചെറുത്. അങ്ങനെ പിടിച്ച് നമ്മൾ എറിയണം.
ശരി അപ്പൊ
പൃഥ്വ അടങ്ങിയിരുന്നില്ലെങ്കിൽ ഞാൻ പിടിച്ചിട്ട് ഞാൻ തോട്ടിക്ക് കേട്ടോ. എന്നിട്ട് നിന്നെ പിടിച്ചിട്ട് കഴിഞ്ഞാൽ വലിയ കണ്ണനെ പിടിക്കാം, അല്ലെങ്കിൽ സ്രാവിനെ പിടിക്കാം. എന്താണ്? എന്താ പിത്തുവോ എറിയട്ടെ? ആ യെസ്, സോണി ചേച്ചി അടുത്ത ഉന്നം വെച്ച് എറിയാൻ വേണ്ടി പോവാണ്. ഓക്കെ, അങ്ങനെ കറങ്ങി കറങ്ങി അപ്പുറത്ത് കറങ്ങി, അങ്ങനെ കറങ്ങാൻ പാടില്ല, ആ രീതിയിൽ വേണം എറിയാനായിട്ട്. യെസ്, എന്തോ ഒന്ന് വരുന്നുണ്ട്. അതാ ആ എറിഞ്ഞ ഫ്രോഗല്ലേ വരുന്നത്.
പട്ടി.
നിങ്ങൾ പേടിക്കണ്ട, നമ്മുടെ സോണിക്ക് പറ്റും. അവൾ മീൻ പിടിച്ചിരിക്കുന്നു. ഇന്ന് മീൻ പിടിച്ചിട്ട് അവളിന്ന് വീട്ടിലേക്ക് കയറുള്ളൂ എന്ന് അവൾ അവളെ അമ്മേനോട് വാക്ക് കൊടുത്തിട്ടുണ്ട്.
സമാധാനായില്ലേ? പറഞ്ഞ
നോക്ക് ഗൈസ്, എന്താ സ്ഥലം നോക്കി, അടിപൊളി സ്ഥലം. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നല്ല സ്പോട്ടാണ്. അതാണ് മാക്രിമട എന്ന് പറയും. നല്ലൊരു മീൻ പിടിക്കണ സ്പോട്ടാണ്. പക്ഷെ എന്തോ നമുക്ക് മീൻ പിടിക്കാനുള്ള ഒരു ഇതില്ല, കപ്പാസിറ്റി ഇല്ല. അതാണ് മെയിൻ സംഭവം കിട്ടാത്തത്. ആ എന്തായാലും ഇതിലൊക്കെ കിട്ടുന്നൊക്കെ വിചാരിക്കാം. സോണി ചേച്ചിയുടെ കഠിന രോദനമായ അവൾ ആയുധം പരിശീലിക്കുകയാണ്. അതേ സുഹൃത്തുക്കളെ, സോണി ചേച്ചി ആയുധം പരിശീലിക്കുകയാണ്.
ആ
പേടിക്ക, അതിനാണ് ആ സൈഡ് പിടിച്ചെറിയാൻ വേണ്ടി പറഞ്ഞത്. ആ കയറി കഴിഞ്ഞാൽ നല്ല രസമായിരിക്കും. പിന്നെ നേരെ അങ്ങനെ കിടത്ത് ആശുപത്രി പോവാ. യെസ്, അപ്പോൾ ഇവിടെ ഏകദേശമൊക്കെ തീരുമാനമായിക്കണു ഗൈസ്. എന്ത് പറ്റി? എന്താണ് കാര്യം പറ.
അവിടെ എന്തോ ഉണ്ട്, എനിക്ക് അതിനെ പിടിക്കണം.
എവിടെ?
ഇവിടെ എവിടേക്ക്?
ഇവിടെ എവിടേക്കാന്ന് എന്തോ സോണി ചേച്ചി കാര്യമായിട്ട് എന്തോ കണ്ടിട്ടുണ്ട് കേട്ടോ. അതാണ് അവൾ അങ്ങോട്ട് നോക്കുന്നത്. ഉദ്ദേശിച്ചത് അങ്ങടാന്ന് അറിയാം, പക്ഷെ ആ പോയത് അങ്ങടായില്ലേ.
അല്ല, അങ്ങോട്ട് തന്നെ ഉദ്ദേശിച്ചത്.
വളരെ സ്പീഡിൽ വേണം നമ്മൾ മുന്നേറ്റം നടത്താനായിട്ട്. Come on, come on, you can do it. Yes, അതെ, അങ്ങനെ വിജയകരമായി സോണി ചേച്ചിക്ക് ഒരു മീൻ കിട്ടിയിട്ടില്ല ഗായ്സ്, മീൻ കിട്ടിയിട്ടില്ല.
എങ്ങോട്ടാ പോയേ? കിട്ടിയിട്ടില്ല.
വീണ്ടും വീണ്ടും തുടർ പരാജയങ്ങൾ നേരിട്ട് കൊണ്ടിരിക്കുകയാണ് കുമാരി സോണി.
എൻ്റെ ഉദ്ദേശം എന്താ? എൻ്റെ ഉദ്ദേശം എന്താ?
നീ എന്താ ആമ്പല് പറിച്ചെടുക്കുവോ?
സത്യം
നീ ആമ്പലാണ് അത്ര നേരം നോക്കി എറിഞ്ഞിട്ടായിരുന്നു.
കിട്ടി കിട്ടി.
ഓടിപ്പോവി,
അയ്യോ, ആമ്പൽ എൻ്റെ കൂടെ വരത്തില്ലല്ലേ?
വല്ലാത്ത ജാതി. ഇപ്പുറം സൈഡ് പിടിക്കാൻ പറ്റാത്തതുകൊണ്ട് സോണി അപ്പുറം സൈഡ് ഇനി നോക്കുകയാണ്. ഷാ, എന്താ എക്സ്പീരിയൻസ് ഏറോക്കിയോക്ക്. സോണി എങ്ങാനൊരു മീൻ പിടിച്ചു കഴിഞ്ഞാൽ അത് ചരിത്ര നിമിഷമാവും കേട്ടോ. അവൾ മീൻ പിടിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാണ്ടല്ലോ ഗൈസ്, പിന്നെ വേറൊരു ലോകത്തായിരിക്കും. കണ്ടില്ലേ, ഒന്നും മിണ്ടാതെ മറ്റേ ഫ്രണ്ട്സിലെ ജയറാം നിൽക്കണ പോലെ നിൽക്കണ നോക്കി.
അവിടെ
എന്തേലൊക്കെ ഒന്ന് പറ.
ഇവിടെ തിരക്കിലാണ്, ഞാൻ മനസ്സിലാക്കി.
ഇങ്ങോട്ട് ഈ പിടിച്ചിരിക്കണ അങ്ങനെയൊന്നും പിടിക്കല്ല, അത് ചുരുങ്ങും.
ഈശ്വര ഭഗവാനെ, ഇവള് ഏറ് കാണുമ്പോൾ മനുഷ്യൻ പേടിയാവണു. ഈ സൈഡിലെ മീൻപിടുത്തം ഏകദേശം
പിന്നെ മീനെല്ലാം പിടിച്ചങ്ങ് തീർന്ന്. ഉള്ളത് അവളെല്ലാം കൂടി കിടപ്പുണ്ട് മാക്രിമടയിൽ.
പിന്നെ വെറുതെ ആണോ മാക്രിമട എന്ന് പറയുന്നത്?
അതാ പറഞ്ഞ. അപ്പൊ പിന്നെ നിന്നെ പോലുള്ള മണ്ടന്മാരല്ലേ ഇവിടെ ഒന്നും മീൻ പിടിക്കത്തുള്ളൂ.
ആ നടക്ക്. അത് മണ്ടന്മാരായിട്ടൊന്നല്ല ഗൈസ്, ഇവിടെ ഞങ്ങൾക്ക് പിടിക്കാറിയില്ല. ഇവിടെ മീനുകളൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്.
ഉണ്ട് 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 ഉണ്ട്.
പിടിക്കാറിയുന്ന ആൾക്കാർ വന്ന് പിടിച്ചു കഴിഞ്ഞാൽ,
അത് പിന്നെ രാഹുൽ ഫിഷ്
മീൻ പിടിക്കാൻ അറിയുന്ന ആൾക്കാർ വന്ന് പിടിച്ചു കഴിഞ്ഞാൽ നല്ല അടിപൊളിയായിരിക്കും.
ഡിറ്റക്ടർ വെച്ചിട്ട് മീനിനെ കണ്ടുപിടിച്ചായിരുന്നല്ലോ.
മീൻ പിടിക്കാൻ അറിയാത്ത ആൾക്കാർ വന്ന് പിടിച്ചു കഴിഞ്ഞാൽ ഇങ്ങനെ തന്നെ ഉണ്ടാവും, വേറെ ഒന്നും ഉണ്ടാവില്ല.
ഫിഷ് ഡിറ്റക്ടർ വെച്ചിട്ട്, അല്ല ഫിഷ് ഡിറ്റക്ടർ വെച്ചിട്ട് മീൻ എത്ര ഉണ്ടെന്ന് കണ്ടുപിടിച്ചായിരുന്നല്ലോ.
അത് അതിനെ കുറ്റം പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. ആ പിന്നെ പോടുന്നു.
ഞാൻ പറയും, ഇനിയും പറയും, മീൻ പിടിക്കാൻ ഇറങ്ങിയ
കളിയാക്കല്ലേ, കളിയാക്കാനായിട്ട് മാത്രം നീ എന്തിനാടി വരുന്നത് പുല്ലേ?
ഞാൻ വരുവടാ, നിന്നെ തളർത്തണം.
ഓടിപ്പഞ്ഞു.
കുറച്ച് നേരം മീൻ പിടിക്കാൻ പോവാണ് രാഹുൽ. ഇവിടെ ഫ്രോഗിനെ ഇടാൻ പാടില്ല, പകരം പുഴുവിനെ ഇടണമെന്നാണ് രാഹുൽ പറയുന്നത്. കാരണം ഇങ്ങനെ കിടക്കുന്നതുകൊണ്ട്. ആ ഇടൂ രാഹുൽ, എന്നിട്ടൊരു 5-6 മീനിനെ പിടിക്കൂ. നീ തളർത്തുക, മാക്സിമം തളർത്തുക.
സോണി, നിങ്ങളുടെ കളിയാക്കലുകൾ വളരെയധികം കൂടുന്നുണ്ട്.
ആ
ഞാനെങ്ങാനും ഒരു മീൻ പിടിച്ചു കഴിഞ്ഞാൽ പിന്നെ നിനക്ക്,
പിടിച്ചിട്ടല്ലേ എന്നാലും ഞാൻ ഇങ്ങനെ പറയാം.
ഞാനെങ്ങാനും ഒരു മീൻ പിടിച്ചു കഴിഞ്ഞാൽ പിന്നെ നീ പിന്നെ ഇവിടെ ഇരുന്നിട്ട് ഒരു കാര്യമില്ല കേട്ടോ.
ഗൈസ്, രാഹുലേട്ടൻ മീനിനെ പിടിക്കുകയാണെങ്കിൽ ഞാൻ നിങ്ങളെ അറിയിക്കാം. എനിക്ക് വയ്യ ഫോൺ അത്രയും നേരം പിടിച്ചോണ്ട് നിൽക്കാം കേട്ടോ. പാവൻ രാഹുലേട്ടൻ. അങ്ങനെ ആ ഒരു കാര്യവും പോട്ടെ, സാരമില്ല രാഹുലേട്ടാ. രാഹുലേട്ടാ, എത്ര കിലോ മീനാ കിട്ടിയേ?
ഏ
എത്ര കിലോ മീനാ കിട്ടിയേ?
മീൻ മേടിക്കാം നമുക്ക്.
മീൻ വാങ്ങിക്കാം.
ആ പോണ വഴിക്കുണ്ടോ മീന്?
സുമ ഇന്നും ചെന്നിട്ട് രാഹുലേട്ടനെ ഊക്കുന്നതാണ്. വാടാ, ഞാൻ അപ്പോഴേ പറഞ്ഞു ഊക്ക് വാങ്ങാനായിട്ട് വരണ്ടാന്ന്. ആ കണ്ണീരൊന്ന് തുടയ്ക്കാം, എനിക്ക് കാണുന്നുണ്ട്. ആ കണ്ണീര് തുടച്ചിട്ട് പറ രാഹുലേട്ടാ.
ഗായ്സ്, നമുക്കിപ്പോൾ ഇന്നിപ്പോൾ ഭാഗ്യമില്ല, അതാണ് സംഭവം, വേറെ ഒന്നുമല്ല. വേറെ നല്ലൊരു ദിവസം വന്നിട്ട് നമ്മൾ മീൻ പിടിക്കുന്നതായിരിക്കും. കളിയാക്കണ്ട, ഈ കളിയാക്കാനായിട്ട് ഇവിടെ വന്ന ജന്തുവല്ലേ നീ, മരപ്പട്ടിയെ.
ആ കണ്ണീര് തുടയ്ക്ക്.
നീ എറിഞ്ഞായിരുന്നല്ലോ ഒരു നാലഞ്ചാണ്. എന്താ എനക്കെന്താ കിട്ടാഞ്ഞ? എന്തേ എന്താ കിട്ടാഞ്ഞ്?
നിങ്ങൾ ഭയങ്കര എക്സ്പേർട്ടായ ആളെന്തുകൊണ്ട് എറിഞ്ഞിട്ട് കിട്ടിയില്ല? വർഷങ്ങളായിട്ട്, ഒരു വർഷം ആവുന്ന എറിയുന്നു.
ആ അത് പിന്നെ അങ്ങനെയൊക്കെ തന്നെയാണ്, നമുക്ക് എപ്പോഴും കിട്ടണം നമ്മൾ വായിച്ചിരിക്കാൻ പാടില്ലേ.
ഞാൻ ഫസ്റ്റ് ടൈം അറിയുന്നത്. കര കര കര.
കര അത് കരയിൽ തന്നെ നിക്കണേ. ഈ കാറ് കേറി പോവാ.
അല്ല, എനിക്ക് വിജയകരമായി ഒരു 10 മീനെ വാങ്ങിയിട്ടല്ലേ പിടിച്ചിട്ട് രാഹുൽ പൊക്കോണ്ടിരിക്കുന്നു.
ഏ സുമ എന്താ പറഞ്ഞേ? നമുക്ക് മീൻ പിടിക്കാൻ അറിയില്ല എന്നല്ലേ?
10 മീനെ പിടിച്ചു സുമേ, 10 മീനെ.
ആ അത് പോരാ, ചാക്ക് വേണം. ആ ചാക്കുള്ള മീനെല്ലാം കൊടുത്താ.
മീനുണ്ട്, മീനുണ്ടല്ലോ, ഉണ്ട്, വെള്ളത്തിലുണ്ട് മീൻ.
ഇതോടെ സുമ സുമ മീൻ എന്തിയെന്ന് ചോദിച്ചോണ്ടിരിക്കുക രാഹുലിന്റെ അടുത്ത്. കൊടുക്ക് രാഹുലേ. ആ
അപ്പോൾ ഗായ്സ്, വിജയകരമായി നമ്മൾ വീട്ടിലെത്തിയിരിക്കുകയാണ്. മീൻ പിടിക്കാൻ പറ്റിയില്ല, അതാണ് വേറെ സംഭവം. ഇന്നും പതിവില്ലാതെ നമ്മൾ മീൻപിടുത്തത്തിൽ തോറ്റ് കഴിഞ്ഞിരിക്കുകയാണ് ഗായ്സ്.
പതിവില്ലാതെ അല്ല, പതിവ് പോലെ.
തോറ്റ്. അതെ, അപ്പോൾ നമ്മൾ വേറൊരു ദിവസം ഇതിലും പൂർവാധിക ശക്തിയോടെ മീൻ പിടിച്ചിരിക്കും. നോക്കിക്കോ, വലിയൊരു മീൻ പിടിച്ചിട്ട് ഞങ്ങൾ കൊടുന്നു തരും, നോക്കിക്കോ. അപ്പൊ അതുവരെ ബൈ ഗായ്സ്.
ആ.